ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പുതിയ പ്ലാന്റ്സിൻ്റെ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് റേറ്റ് കുറവുള്ള പ്ലാന്റുകളും അതുപോലെ തന്നെ റേറ്റ് കൂടിയ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. വീഡിയോയിൽ റേറ്റ് അടക്കം നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്ത് അയയ്ക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇനി ഇതിൽ കാണിക്കാത്ത ഏതെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ അത് അവരോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇന്നത്തെ ഒരു വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം കേട്ടോ. കാരണം ഇതിൽ കാരണം ഒത്തിരി ആളുകൾ നമ്മളുടെ വിലകൾ ചോദിച്ചിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം റേറ്റ് അടക്കമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദയവായിട്ട് റേറ്റുകൾ തന്നെ പിന്നെ വീണ്ടും വീണ്ടും ചോദിച്ചാൽ ആരും കോൾ ചെയ്യരുത്. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നുണ്ട്. മാക്സിമം എല്ലാവരും മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കണം. ഒത്തിരി ഓർഡറുകളും പാക്കിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്.